നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈയിടെ വന്നിട്ടുള്ള വലിയൊരു തട്ടിപ്പാണ് Virtual Arrest എന്നുള്ളത്. ഈ Virtual Arrest എന്നുള്ള ഈ തട്ടിപ്പ് പരിപാടിയിലൂടെ ലക്ഷക്കണക്കിന് രൂപ പലർക്കും നഷ്ടമായിട്ടുണ്ട്. അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ ഒരു സുഹൃത്ത് ഒരു കമന്റ് ഇട്ടിരിക്കുന്നത്. ഞാൻ വായിക്കാം. ശ്രീ സന്തോഷ് മാളിയക്കൽ എന്നുള്ള ഒരു ഫോളോവറാണ് ഈ കമന്റ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ സി ബി ഐയുടെ പേരിൽ ഒരു ബിഷപ്പിനെയും ഒരു സംഗീത സംവിധായകനെയും Virtual Arrestിലൂടെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പണം തട്ടാനുള്ള ശ്രമം നടന്നിരുന്നു. ബിഷപ്പിന്റെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്താണ് നമുക്കിതിന് മുൻകരുതലെടുക്കാനുള്ളത്? സാധാരണക്കാരായ ജനങ്ങൾക്ക് പോലീസ്, സി ബി ഐ എന്നൊക്കെ പറയുമ്പോൾ ഒരു പേടിപ്പിക്കുന്ന സംഭവം തന്നെയാണല്ലോ. ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്തെല്ലാം മുൻകരുതലുകൾ എടുക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു നല്ല പ്രോഗ്രാം ചെയ്താൽ നല്ലതായിരുന്നു. Thank you Shri Santhosh Maliyekkal sir. അങ്ങയുടെ ഈ കമന്റ് മുഖവിലക്കെടുത്തിട്ട് ദാ വീഡിയോ ചെയ്യുന്നു. എന്താണ് ഈ Virtual Arrest? എൻഫോഴ്സ്മെന്റ് ഓഫീസറാണ് എന്നുള്ള പേരിലുള്ള സാമ്പത്തിക തട്ടിപ്പാണ് ഏറ്റവും അധികം ഇവിടെ നടക്കുന്നത്. സാധാരണ ഈ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒട്ടുമിക്ക ആൾക്കാരും ചെയ്യാറില്ലേ? അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്കാണ് ഈ കോൾസ് വരാൻ കൂടുതൽ സാധ്യത. നിങ്ങളുടെ പേരിലൊരു പാർസൽ വന്നിട്ടുണ്ട്, അതിൽ പണം, സിമ്മ്, വ്യാജ ആധാർ കാർഡ്, മയക്കുമരുന്ന് എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട് എന്നായിരിക്കും വിളിക്കുന്നയാൾ പറയുക. അങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ നിങ്ങളുടെ ആധാർ കാർഡ് ഇന്നതാണ്, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ ഇന്നതാണ്, ഇന്ന ബാങ്കിലെ ഇന്ന ബ്രാഞ്ചിലാണ് നിങ്ങൾക്ക് അക്കൗണ്ട് എന്നൊക്കെ ഈ വിളിക്കുന്ന ആൾ ഒരു പക്ഷെ പറയാൻ സാധ്യതയുണ്ട്. അവരതൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ടാവുന്നേ. അങ്ങനെ നിങ്ങളോട് സംസാരിച്ചിട്ട് നിങ്ങളെ ഒന്ന് പേടിപ്പിച്ച ശേഷം നിങ്ങളുടെ പേരിൽ വരാനുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ അയച്ചിട്ടുള്ള പാഴ്സലില് അതിലെ സാധനങ്ങൾക്ക് തീവ്രവാദ ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ മുതിർന്ന ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഒരു സി ബി ഐ ഓഫീസറെ ഏൽപ്പിക്കാം, അതല്ലെങ്കിൽ സൈബർ പോലീസിനെ ഏൽപ്പിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആള് ആ ഫോണ് വേറൊരാൾക്ക് കൈമാറും. നിങ്ങൾ അയച്ചു എന്ന് പറയുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് വരുന്നു എന്ന് പറയുന്ന പാഴ്സലിൽ പല സംഭവങ്ങളുണ്ടെന്ന് അവർ പറയാൻ കേട്ടോ. എന്നിട്ടൊരു പക്ഷേ നിങ്ങളുടെ വാട്സപ്പിലേക്ക് വീഡിയോ കോളായിരിക്കും വരിക എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ യൂണിഫോം ഇട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും നിങ്ങളോട് പിന്നീട് സംസാരിക്കുന്നുണ്ടാവുക. മാത്രമല്ല അയാൾ ഞാൻ ഇന്ന സി ബി ഐ ഓഫീസറാണ്, അല്ലെങ്കിൽ ഇന്ന ഓഫീസറാണ്, അല്ലെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഓഫീസറാണ്, സൈബർ സെല്ലിലെ ഡി ജി പി ആണ്, എ ജി പി ആണ്, അല്ലെങ്കിൽ സി ഐ ആണ്, എസ് ഐ ആണ്, അങ്ങനെ പല കാര്യങ്ങളും അവർ പറയും. അതോടൊപ്പം തന്നെ അവരുടെ ഐഡന്റിറ്റി കാർഡിൽ വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാവും, ഇന്ന ഓഫീസറാണെന്ന് പറഞ്ഞിട്ട്. മാത്രമല്ല നിങ്ങൾ അയച്ചു എന്ന് പറയുന്ന പാഴ്സലിൽ നിങ്ങളുടെ അഡ്രസ്സ് അടക്കമുള്ള വിവരങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വരുന്നു എന്ന് പറയുന്ന പാഴ്സലിന്റെ അതിന്റെ വിവരങ്ങൾ, അതിന്റെ ഫോട്ടോ, ചിലപ്പോൾ ഒരു പക്ഷേ അവർ ആ പാർസൽ തന്നെ നിങ്ങൾക്ക് വീഡിയോ കോളിലൂടെ കാണിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നിങ്ങളെ ആകെ പരിഭ്രമപ്പെടുത്തിയിട്ട് നിങ്ങളുടെ സമ്പാദ്യ വിവരങ്ങൾ അവർ നിങ്ങളിൽ നിന്ന് അറിയാൻ ശ്രമിക്കും. അതൊരു പക്ഷേ ഭീഷണിയായിട്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ ആ വിധത്തിൽ സംസാരിച്ചിട്ട് ഇന്ന ബാങ്കിൽ എഫ് ഡി ഉണ്ട്, അല്ലെങ്കിൽ ഇന്ന ബാങ്ക് അക്കൗണ്ടിൽ ഇത്ര പൈസയുണ്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവർ നിങ്ങളിൽ നിന്ന് തന്നെ അറിയാൻ ശ്രമിക്കും. തട്ടിപ്പ് സംസാരത്തിലൂടെ നിങ്ങളിൽ നിന്ന് തന്നെ അവർ ആ വിവരങ്ങൾ മനസ്സിലാക്കി എടുക്കുമെന്നാണ് പറയുന്നത്.
അങ്ങനെ നിങ്ങളിലൂടെ തന്നെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മനസ്സിലാക്കപ്പെടുന്ന ആ ഉദ്യോഗസ്ഥൻ എന്ന് ചമഞ്ഞ ആള് ഈ ഫിനാൻസ് വകുപ്പിന്റെ അല്ലെങ്കിൽ അവരുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് വകുപ്പിന്റെ അങ്ങനെ പല കാര്യങ്ങൾ പറയും. അവരുടെ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ അതിന്റെ പരിശോധനയ്ക്കായിട്ട് നിങ്ങളിൽ നിന്ന് പല വിവരങ്ങൾ ആവശ്യപ്പെടും. ഇതൊക്കെ ഭീഷണിയുടെ സ്വരത്തിലായിരിക്കും. അതോടൊപ്പം ഈ കേസിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാം എന്നുള്ള വിധത്തിലായിരിക്കും അവർ സംസാരിക്കുന്നുണ്ടാവുക. എന്നിട്ട് അവർ പറയുന്ന ഒരു വാക്കാണ്, നിങ്ങളെ വിർച്വലി അറസ്റ്റ് ചെയ്തു, നിങ്ങൾ എവിടേക്കും പോകരുത്, ആരെയും ഫോൺ ചെയ്യരുത് എന്നൊക്കെ അവർ പറയും. അങ്ങനെ ഭീഷണി വിശ്വസിച്ചിട്ട് നിങ്ങൾ അവർ തരുന്ന ഡീറ്റെയിൽസിലേക്ക് അല്ലെങ്കിൽ അവർ തരുന്ന അക്കൗണ്ടിലേക്ക് നിങ്ങളുടെ വിവരങ്ങൾ കൊടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ സമ്പാദ്യം മുഴുവൻ, അതായത് പണം, എഫ് ഡി അങ്ങനെയുള്ള കാര്യങ്ങൾ അവർ പറയുന്നതിലേക്ക് അയച്ചു കൊടുക്കാനോ നിർബന്ധിതനാകും. എന്നിട്ട് നിങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ട് അവർ കുറച്ച് സമയം ആവശ്യപ്പെടും. അതുവരയ്ക്ക് ആരോടും ഫോൺ ചെയ്യരുത്, മെസ്സേജ് ചെയ്യരുത്, ഇതാരോടും പറയരുത്, അങ്ങനെയുള്ള പല കാര്യങ്ങളും അവർ പറയും. ഇങ്ങനെ പെട്ടിട്ടാണ് പലരുടെയും പൈസ പോയിട്ടുള്ളത്. ഇങ്ങനെ പെട്ടിട്ട് കുറേ സമയം കഴിഞ്ഞിട്ട് ഇവരെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് മനസ്സിലാവുക ആ നമ്പർ നിലവില്ലാന്നായിരിക്കും, അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ആയിരിക്കും, അവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോഴാണ് മനസ്സിലാവുക നമ്മൾ ആ തട്ടിപ്പിൽ പെട്ടു എന്നുള്ളത്. ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഏകദേശം ഈ ഒരു രീതിയിലാണ് പലർക്കും ഇങ്ങനെ Virtual Arrest എന്നുള്ള പേരിൽ തട്ടിപ്പിന് ഇരയാകേണ്ടി വന്നിട്ടുള്ളത്. ഇതിൽ നിന്ന് മുൻകരുതൽ എന്താ ചെയ്യുക? ഇത്രയും പറഞ്ഞ കാര്യങ്ങളെല്ലാം തട്ടിപ്പാണെന്ന് മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ ഇത്തരം സന്ദേശങ്ങൾ ലഭിച്ചാൽ ഒരിക്കലും പരിഭ്രാന്തരാകരുത്. അവരോട് സംസാരിക്കുമ്പോൾ അവർ അയച്ചു തരുന്ന അക്കൗണ്ട് നമ്പറിലേക്ക് നമ്മുടെ പൈസ കാര്യങ്ങളൊന്നും അയച്ചു കൊടുക്കരുത്. മാത്രമല്ല സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് മാത്രം സംസാരിക്കുക. നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളിൽ നിന്ന് പല വിവരങ്ങൾ അവർ കൈക്കലാക്കാൻ ശ്രമിക്കുന്നുണ്ടാകും. അവരുടെ സംസാര രീതിയൊക്കെ അങ്ങനെയായിരിക്കും, കാരണം അവരൊക്കെ അത്രയും ട്രെയിനഡ് ആണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ട്രെയിൻ ചെയ്തിട്ട് മനസ്സിലാക്കുക, ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം അവരോട് സംസാരിക്കാൻ. ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക, ഒരു അന്വേഷണ ഏജൻസിയും എന്ത് അന്വേഷണത്തിന്റെ പേരിലായാലും നിങ്ങളുടെ സമ്പാദ്യം കൈമാറാൻ ആവശ്യപ്പെടില്ല. കാരണം എന്താ? അവർക്ക് നിങ്ങളുടെ അക്കൗണ്ടുകളെല്ലാം അറിയാൻ പറ്റും. മാത്രമല്ല അതൊക്കെ മരവിപ്പിക്കാനും അവർക്ക് പറ്റും. ഫ്രീസ് ചെയ്യാന്ന് പറയും. അത്രയും അധികാരമുള്ളവരാണ് ഇങ്ങനെയുള്ള ഏജൻസികൾ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ അവർ ഒരിക്കലും നിങ്ങളുടെ സമ്പാദ്യം എവിടേക്കെങ്കിലും അയച്ചു തരാനോ അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങളിൽ നിന്ന് എടുക്കാനോ ഒരു അന്വേഷണ ഏജൻസിയും ശ്രമിക്കില്ല. ഇത്രയേ ഉള്ളൂ സിമ്പിളായിട്ട് മനസ്സിലാക്കാനുള്ളത്. അങ്ങനെ എന്തെങ്കിലും കാരണവശാൽ എവിടെയെങ്കിലും ഒരു അബദ്ധത്തിൽപ്പെട്ടാൽ ഒരു മണിക്കൂറിനകം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്നുള്ള നമ്പറിൽ വിളിച്ചിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുക. ഈ ഒരു മണിക്കൂറിനെ ഗോൾഡൻ അവർ എന്നാണ് പറയുക. അതായത് സാമ്പത്തിക തട്ടിപ്പിനിരയായാൽ ഒരു മണിക്കൂറിനുള്ളിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ അറിയിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പൈസ നഷ്ടപ്പെടാതെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് എപ്പോഴും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്നുള്ള നമ്പർ ഓർത്ത് വയ്ക്കുക. ഇങ്ങനെയുള്ള എന്ത് കോൾസ് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാലും ഒട്ടും പേടിക്കാതെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലെങ്കിലും വിവരം അറിയിക്കാൻ നോക്കുക. കാരണം നമ്മളെ ഇവർ കബളിപ്പിച്ചിട്ട് നമ്മളിൽ നിന്ന് വിവരങ്ങൾ എടുത്തിട്ടാണ് നമ്മളെ ഇവർ പറ്റിക്കുന്നത്. അതിന് നമ്മളറിയാതെ നമ്മൾ നിന്ന് കൊടുക്കേണ്ടി വരികയാണ്. അതുകൊണ്ട് പ്രത്യേകം മനസ്സിലാക്കുക, ഈ Virtual Arrest എന്നുള്ള ഒരു പരിപാടിയും ഇന്ത്യയിലില്ല.
മാത്രമല്ല, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള പൈസയൊന്നും ഒരു അന്വേഷണ ഏജൻസിയും അവരുടെ ഏതെങ്കിലും അക്കൗണ്ട് നമ്പറിലേക്ക് അയക്കാൻ വേണ്ടി ആവശ്യപ്പെടില്ല. പ്രത്യേകം ശ്രദ്ധിക്കണേ പ്രിയപ്പെട്ടവരെ. നിങ്ങളുടെ പരിചയമുള്ളവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണേ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ അറിയാത്തത് കൊണ്ടാണ് പലരും പോയിട്ട് ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തേണ്ടി വരുന്നത്. ശ്രദ്ധിക്കണേ പ്രിയപ്പെട്ടവരെ. ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ എന്നെ നിർദ്ദേശിച്ച ശ്രീ സന്തോഷ് മാളിയേക്കൽ സാറിന് സ്പെഷ്യൽ നന്ദി പറയുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കത് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.